ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. യേശുവിൻ്റെ കൃപയാൽ ഇന്ന് ടാനിയയുടെ കൂടെയാണ് ഏം, ഏ, വീഡിയോ എടുക്കണത്. ആ, ക- ഇത് അതിമനോഹരമായിട്ട് ഇത് രണ്ട് മാലയാട്ടോ. ആ, ഇത് കറക്റ്റ് ഇത് ചേർത്ത് ഇങ്ങനെ വെച്ചേക്കണതാണ്. ഇതൊറ്റ മാലയായിട്ട് നമുക്ക് തോന്നൂലെന്ന് വെച്ചാൽ എന്ത് ഭംഗിയാലേ. രണ്ടായിട്ട് യൂസ് ചെയ്യാവുന്ന കേട്ടോ. ഈ മാലയ്ക്കൊരു ഗുണമുണ്ട് കേട്ടോ. ഇത് പ്യുവർ ആൻറ്റിക്കാട്ടോ. ദേ ഇവിടെയും കൂടെ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അകവും പുറവും യൂസ് ചെയ്യാവുന്നൊരു സൂപ്പർ മാലയാട്ടോ. എന്ത് ഭംഗിയാ അതിൻ്റെ പണി. അത് ഇത് ഒന്നേ മുക്കാൽ, ഇതൊരു ന- അഞ്ച് പവനിൽ താഴെയാട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെച്ചപ്പോൾ ഇത് നമുക്കടെ നമുക്കടെ കഥാൻ സാരിയാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഏ, ടാനിയ ഇങ്ങനെ പച്ച ബ്ലൗസൊക്കെ ഉള്ള കാരണം ഇത് ഉടുപ്പിച്ചതാണ്. അപ്പോൾ കഥാൻ്റെ ഇങ്ങനത്തെ സാരികളൊക്കെ നമുക്കുണ്ട്. അപ്പം ഈ കമ്മൽ കണ്ടോ, ഇതെല്ലാം നമ്മളെല്ലാം പണിയിച്ചതാട്ടോ. ഈ കമ്മൽ ഇങ്ങനെ നമുക്ക് ഓടിച്ചെന്നാൽ ഒന്നും കിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ പണിയിച്ചതാണ്. ഈ ഹാങ്ങിങ് കമ്മലൊക്കെ ഭയങ്കര രസമല്ലേ. അപ്പോൾ അതിൻ്റെ വള കണ്ടോ, ഇത് അതിമനോഹരമായ വള. ഏ, ദേ ഇത് കണ്ടോ, രണ്ടര പവനല്ലേ, രണ്ടര പവൻ. ഇത് പോരെ, ഒരു വള പോരെ. ഏ, ഇത് ഒരു ഫങ്ഷൻ വെയർ. പിന്നെ പിള്ളേരൊന്നും ഇടൂല. മോതിരങ്ങൾ, വള, ഉം, എല്ലാം കൂടെ കൂടി പത്ത് പവനേ ഉള്ളൂ അല്ലേ? എല്ലാം കൂടെ കൂടി പത്ത് പവനേ വരുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ സ്വർണത്തിന് വില കൂടുതലാണെങ്കിൽ അമ്പത് പവൻ കൊടുക്കുന്നിടത്ത് ഇപ്പോൾ ഇരുപത്തഞ്ച് പവനാ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പവൻ കൊടുക്കുന്നിടത്ത് പത്തായി. അപ്പോൾ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി നമുക്ക് ഇഷ്ടമുള്ളത് സെറ്റ് ചെയ്യാം കേട്ടോ. ഒത്തിരി ഓർണമെൻറ്റ്സ് ഇങ്ങനെ ബ്രൈഡ്സിനൊക്കെ വേണ്ടത് ഒത്തിരി ഓർണമെൻറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മളൊരു അഞ്ച് പവൻ്റെ ഒരു സെറ്റ് ഇങ്ങനെ ബ്രൈഡിന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും സംഭവം അഞ്ച് പവനേ ഉള്ളൂ. ഇപ്പോൾ ഈ നടുക്കത്തെ ഈ മാല ഒഴിവാക്കിയാൽ വേണമെങ്കിൽ നമുക്ക് കൊലുസാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ദേ അപ്പോൾ ദേ അഞ്ച് പവനേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ വെയിറ്റ് കുറഞ്ഞ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എന്തോരം ഉണ്ടായിരുന്നു? ഇത്
അത് രണ്ടര പവൻ അടുപ്പിച്ചുണ്ടാവും.
ഇതോ രണ്ടര പവനുണ്ട്. ഇത് രണ്ടര പവൻ വരില്ലല്ലോ.
ഇത് ഒന്നര പവൻ, സോറി.
ആ ഒന്നര പവൻ, ഇത് അരപ്പവൻ, ഇത് ഒരു പവൻ, അങ്ങനെയൊക്കെ ഉള്ളൂ. മൊത്തം അഞ്ച് പവനോ ഉള്ളേ. അപ്പോൾ ഈ വളയാണെങ്കിൽ ര- നാല് ഗ്രാമോ, നാല് ഗ്രാമിൻ്റെ വളകൾ. അപ്പോൾ കമ്മലൊക്കെ ഒരു ഗ്രാം സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇത് അഞ്ച് ഗ്രാമും കൊണ്ട് ഇത്രയും സംഭവം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു കല്യാണ കൊച്ചു വന്ന് ഏഴ് ഗ്രാം ഏഴ് പവൻ്റെ സ്വർണ്ണം എടുത്തിട്ട് എന്ത് രസമായിരുന്നു. എൻ്റെയൊക്കെ കല്യാണം എടുക്കുമ്പോൾ വീഡിയോ പിടിച്ചിടാന്ന് ഓർത്തോണ്ടാട്ടോ വീഡിയോ പിടിച്ചിട്ടുണ്ട്. കല്യാണ സമയം എടുക്കാൻ ഏപ്രിൽ ഏതാണ്ട് കല്യാണം നേരത്തെ ഇങ്ങനെ ഇടണ്ടല്ലോ എന്നൊക്കെ അവർ പറഞ്ഞ കാരണം നമ്മൾ ഇടാത്ത കല്യാണ പാർട്ടിയുടെ കുറേ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന് കല്യാണം സമയമാകുമ്പോൾ എടുക്കും. അപ്പോൾ അവരൊക്കെ നേരത്തെ സ്വർണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ ഒത്തിരി കല്യാണ പാർട്ടി വന്നിട്ട് നേരത്തെ എടുക്കണ്ട കേട്ടോ. കാരണം ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കുതിച്ച് കയറുമല്ലേ. അപ്പോൾ മാർച്ച് ആകുമ്പോഴത്തേനും ഒത്തിരി കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സ്വർണം നമുക്ക് ഇവിടെ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആ എൻക്വയറി നമ്പറിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര പവൻ ഏഹ്, അത് ബുക്ക് ചെയ്ത് വെച്ചാൽ ഇത്ര പെർസെൻറ്റേജ് ഏതാണ്ട് അടച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ബുക്ക് ചെയ്യണ അന്നത്തെ വിലയ്ക്ക് കിട്ടും. അപ്പോൾ പിന്നെ കൂടിയാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറയൂല എന്നായാലും. പിന്നെ ഇപ്പം കൂടിയാൽ പ്രശ്നവുമില്ല.
അപ്പോൾ അങ്ങനെ ബുക്കിംഗ് ഒക്കെ സ്വർണത്തിൻ്റെ എടുക്കേണ്ട ബ്രൈഡിൻ്റെ ഒത്തിരി യേശുവിൻ്റെ കൃപയാൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കല്യാണ ബ്രൈഡലിൻ്റെ വർക്ക് വന്നു. പുറത്തുനിന്നൊക്കെ അകലക്കാരൊക്കെ വന്നിട്ടുണ്ട് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഉണ്ട്. പിന്നെ നമുക്ക് നല്ല ഓൺലൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാണിക്കണ ലൈറ്റ് വെയ്റ്റും ഹെവി വെയ്റ്റും ഒക്കെ നമ്മൾ എത്തിച്ചു തരും. കൊറിയർ അയക്കും, അല്ലെങ്കിൽ ഒത്തിരി വെയിറ്റ് അധികമെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ് നിങ്ങളുടെ വീടുകളിൽ കേരളത്തിലാണെങ്കിൽ എത്തിച്ചു തരും കേട്ടോ. അതുകൂടാണ്ട് നമുക്ക് സ്കീം എല്ലാവരും ദേ ടാനിയ സ്കീമിലുണ്ട് എല്ലാവരും തന്നെ. രേവതി വെഡ്ഡിങ് കളക്ഷനിലെ പകുതി പേരോളം ഞാൻ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് കണി കാണാൻ കിട്ടുമെന്ന് എല്ലാവരെയും പിടിച്ച് സ്കീമിൽ കൂടി. ഈ ആദ്യത്തെക്കാളും ഉത്സാഹം കേട്ടോ ഇപ്പോൾ സ്കീമിൽ കൂടാൻ. ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ വില കൂടുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു. ഒരു പ്രാവശ്യം വില അങ്ങ് കുറഞ്ഞു പോയില്ല ടാക്സിൻ്റെ ഇത് വന്നപ്പോൾ. ഇപ്പം എല്ലാവർക്കും വിശ്വാസമായി. ഇപ്പം എല്ലാവരും ചാടി ഇങ്ങനെ വലിയ നിർബന്ധിക്കേണ്ട, അല്ലാണ്ട് തന്നെ സ്കീമിൽ കയറി തുടങ്ങി. അപ്പോൾ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്കീമിൽ കൂടുക. പതിനൊന്ന് മാസം കണ്ണടച്ച് തുറക്കുമ്പോൾ പതിനൊന്ന് മാസമാകും. എന്തേലും ലൈറ്റ് വെയിറ്റോ അതിമനോഹരമായത് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് Revathi gold and diamonds visit ചെയ്ത് നമ്മുടെ ഒത്തിരി എല്ലാ പുതിയ പുതിയ ഐറ്റാണ്. നിങ്ങൾ ന്യൂ ഐറ്റം എടുക്കുക. ഇതിൻ്റെ ഫാഷൻ പോയാൽ നമുക്കതൊക്കെ പ്രശ്നമല്ലേ. എല്ലാവരും ഈ പഴയ ഫാഷൻ ഒക്കെ നോക്കും. പഴയ ഫാഷനെ മേക്കിംഗ്, ഇപ്പോൾ ഇതിന് മേക്കിംഗ് ചാർജ് കുറവുള്ള കേരള ഐറ്റം അങ്ങനത്തെ ഉണ്ട്. ഇതിന് മേക്കിംഗ് ചാർജ് കൂടുതൽ. അന്നേരം ഇതും ഈ ഈ മേക്കിംഗ് ചാർജ് തരാൻ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. കേരള ഐറ്റത്തിൻ്റെ മേക്കിംഗ് ചാർജിൽ തരാൻ പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ആൻറ്റിക്ക് തന്നെയാണ്, പക്ഷേ ഇതിനൊക്കെ മേക്കിംഗ് ചാർജ് കുറവാണ്. ഇത് ഇത് ആൻറ്റിക്ക് ഇതിനൊക്കെ പക്ഷേ മേക്കിംഗ് ചാർജ് കൂടുതലാണ്. അതപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവണില്ലേ. അപ്പോൾ അങ്ങനെയാണ് എല്ലാം. അല്ലാണ്ട് നമ്മളിങ്ങനെ പലതിന് പല മേക്കിംഗ് ചാർജുകളൊക്കെയാണ്. അപ്പം മേക്കിംഗ് ചാർജ് കുറച്ചാൽ ഫാഷൻ കുറയും തോറും ഫാഷൻ ഔട്ടാകും തോറും സ്വർണ്ണത്തിൻ്റെ അതിൻ്റെ ഒത്തിരി കുറച്ച് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും ലേറ്റസ്റ്റ് സംഭവം ആരും തരില്ല. അതിപ്പോൾ അവർക്കും അങ്ങനെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ Revathi gold and diamonds visit ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.